ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വളരെയധികം സന്തോഷവും ആശ്വാസവും നൽകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, അഡ്രിയാൻ ലൂണയുടെ റിപ്ലേസ്മെൻറ്റിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഏത് താരത്തെയാവും Kerala Blasters ടീമിലെത്തിക്കുക, എന്ന് ടീമിലെത്തിക്കും എന്നതൊക്കെയായിരുന്നു ആരാധകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന പ്രധാന സംശയം. എന്നാൽ ഇപ്പോൾ മനോരമ ഡെയിലി പുറത്തുവിടുന്ന റിപ്പോർട്ട് പ്രകാരം Kerala Blasters ഒരു സ്ട്രൈക്കറെയോ അല്ലെങ്കിൽ ഒരു വിങ്ങറെയോ ആകും ടീമിലെത്തിക്കുക എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിനു പുറമെ മറ്റൊരു റിപ്പോർട്ടും ആരാധകർക്ക് വളരെയധികം സന്തോഷവും ആശ്വാസവും നൽകുന്നത് തന്നെയാണ്. അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ Kerala Blasters ടീമിലെത്തിച്ചിട്ടുണ്ട് എന്നും അത് Kerala Blasters ഉടനെ തന്നെ ഒഫീഷ്യലായി പ്രഖ്യാപിക്കുമെന്നുമാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ട് എത്രത്തോളം സത്യമാണ് എന്ന് അറിയില്ല എങ്കിലും ഇത് സത്യമാവാനുള്ള സാധ്യതകളും നമുക്ക് ചൂണ്ടിക്കാട്ടാനാകും. കാരണം സൂപ്പർ കപ്പ് 10-ാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം. അതിനു മുമ്പ് Kerala Blasters എന്തായാലും അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ ടീമിലെത്തിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം സൂപ്പർ കപ്പിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ആ താരം ഒത്തിണക്കം കാണിച്ചു തുടങ്ങുക എന്നത് തന്നെയാകും SDയുടെയും ക്ലബിൻ്റെയും പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൻ്റെ മുമ്പ് തന്നെ അഡ്രിയാൻ ലൂണയുടെ റിപ്ലേസ്മെൻറ്റ് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വരുമെത്താം. നമസ്കാരം.